Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.
Indian National Congress Thrissur ജില്ലാ സെക്രട്ടറി, മുണ്ടത്തിക്കോട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന പി എസ് മോഹൻദാസിന്റെ 9-ാം ചരമവാർഷികവും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. vadakkanchery ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി നേതാക്കൾ പങ്കെടുത്തു.
Block vice president P G Suresh കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് മുൻ ബ്ലോക്ക് പ്രസിഡന്റും പ്രതിപക്ഷ ഉപനേതാവുമായ എസ് എ ആസാദ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിക്ക് വേണ്ടിയുള്ള നിലപാടുകളിൽ, പാർട്ടി രക്ഷപ്പെടണമെന്നുള്ള നിലപാടുകളിൽ ഉറച്ച പ്രതിജ്ഞയുള്ള ഒരു നേതാവായിരുന്നു ശ്രീ പി എസ്. കാരണം ഒരുപാട് വർഷക്കാലത്തെ രാഷ്ട്രീയ ബന്ധത്തിൻ്റെ പേരിൽ ശ്രീ പി എസ് മോഹൻദാസിനെ കുറിച്ച് വളരെ നല്ല രീതിയിൽ നമുക്ക് കഴിയും. ഇന്നുണ്ടായിരുന്ന ശ്രീ വി ജി സൂചിപ്പിച്ച പല വിഷയങ്ങളും ചെറുതായ രീതിയിലായാലും വലുതായാലും വളരെ സിമ്പിളായി തീർക്കാൻ കഴിയുന്ന ഒരു നല്ല ഒരു നേതാവായിരുന്നു ശ്രീ പി എസ് മോഹൻദാസ്. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ജില്ലയുടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, പാർട്ടിയുടെ ജില്ലാ ഭാരവാഹിയായിരുന്നു, മുൻ മുണ്ടത്തിക്കോട് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു, ജില്ലാ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നു. അങ്ങനെ എല്ലാ സമസ്ത മേഖലകളിലും അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ ഒരുപാട് കോൺഗ്രസിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെ പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു ശ്രീ പി എസ്.
യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് ഭാരവാഹികളായ advocate C Vijayan, advocate Mayadas, Youth Congress block president O Sreekrishnan, Philip Jacob, K K Abubakar, Gopalakrishnan Nandyath, M H Shanavas, Biju Krishnan, M J Augustine, Ashraf Karumathra, Johnny Chittilappilly, Mahila Congress block president Bushra Rasheed, മണ്ഡലം പ്രസിഡന്റ് സബീല, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി എസ് റഫീഖ്, ചന്ദ്രപ്രകാശ് ഇടമന, അബ്ദുൽ ഗഫൂർ, മഹേഷ് കുമരനെല്ലൂർ, അയ്യപ്പൻ കോർമത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.